ഈച്ചയെ കൊല്ലാൻ ട്രൈ ചെയ്തിട്ടുണ്ടോ? ഈച്ച നമ്മൾ കൊല്ലാനായിട്ട് ചെല്ലുന്നുണ്ട്, പുള്ളിക്കാരൻ പടപടയെന്ന് ഓടിപ്പോവും. കാരണം നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, ഈച്ച അടിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വേറെ പണിയൊന്നുമില്ല, ചുമ്മാ ഇരിക്കുന്നവൻ. അപ്പം ഈച്ചയെപ്പറ്റി കുറച്ച് കൗതുകകരമായിട്ട് കാര്യങ്ങൾ. പിന്നെ ഒരു സംഭവമുണ്ട്, ഇങ്ങനെ ഈച്ചയെ അടിച്ച് ഈച്ചയെ നമുക്ക് പിടിക്കാൻ പറ്റും. അതിനൊരു ട്രിക്കുണ്ട്. ഈച്ചയെ നമുക്ക് വെട്ടിക്കാൻ പറ്റും. ഈച്ചയുടെ ഒരു സയൻറ്റിഫിക് തിയറി നമുക്ക് വെട്ടിച്ച് അതിനെ പിടിക്കാൻ പറ്റും. അത് നമുക്ക് വഴിയേ പറയാം. ഏകദേശം അറുപത്താറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് സിനസോണിക് എന്ന് പറഞ്ഞ യുഗത്തിൽ പിറന്നവരാണെന്നാണ് ഈ ശാസ്ത്രജ്ഞന്മാരുടെ ഒരു കണക്കനുസരിച്ച് പറയുന്നത്. അതായത് സസ്തനികൾ, പക്ഷികൾ ഇവയൊക്കെ ഈ ഭൂലോകത്തിൽ ഉണ്ടായില്ല ആദ്യമായിട്ട്. ആ സമയത്ത് തന്നെ ഈച്ചയും ഉണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. ഈച്ചകളുടെ സ്പീഷീസ് ഏകദേശം ഇപ്പം ഭൂമിയിൽ എൺപത്തി ഏഴായിരത്തിലധികം സ്പീഷീസുകൾ ഈച്ചയ്ക്കുണ്ട്. നമ്മളതായത് സ്പീഷീസ് എന്ന് വെച്ചാൽ പല പല ഇനങ്ങൾ, നമ്മൾ പക്ഷികളിൽ പല ഇനങ്ങളില്ലേ, പല ബ്രീഡ്സ് ഇല്ലേ, അതുകൊണ്ട് എൺപത്തി ഏഴായിരം. വട്ടത്തിലിരിക്കുന്ന ഉണ്ടക്കണ്ണില്ലേ, അതിൽ കുറേ ലെൻസ് പോലെ ചെറിയ ചെറിയ സംഭവമാണല്ലേ, അത് ഭയങ്കര സംഭവമാണ്. അത് മാത്രമല്ല പ്രതിപ്രവർത്തന നിരക്ക് ഭയങ്കര കൂടുതലാണ്. അതായത് റിഫ്ലക്സ് റിയാക്ഷൻ. നമ്മളിപ്പം നമ്മളെ ഒന്ന് എന്തെങ്കിലും ഒരു സൂചി കൊണ്ട് കുത്തിയാൽ നമ്മൾ പെട്ടെന്ന് കാല് വലിക്കത്തില്ലേ, അതുപോലെ ജസ്റ്റ് അതുപോലെ റിഫ്ലക്സ് റിയാക്ഷൻ നമ്മുടെ മനുഷ്യനെയൊക്കെ അപേക്ഷിച്ച് നാല് അഞ്ച് ഇരട്ടി റിഫ്ലക്സ് റിയാക്ഷനാണ്. നിങ്ങളൊരു ഈച്ചയെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഗൂഗിളിൽ പോയിട്ട് ഞാൻ ഫോട്ടോസൊക്കെ കാണിക്കാം, സൂക്ഷ്മമായിട്ട് നോക്കി കഴിയുമ്പോൾ ഉടലിനെക്കാട്ടിൽ ഭയങ്കര വലുപ്പമായിരിക്കും കണ്ണുകൾക്ക്, ഭയങ്കര വട്ടത്തിലുള്ള കണ്ണുകൾ. ആ കണ്ണിൽ സൂക്ഷിച്ച് നോക്കിയാൽ ചെറിയ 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 ലെൻസസ് കാണാൻ പറ്റും. വട്ടത്തിലുള്ള കണ്ണിലും ആയിരക്കണക്കിന് ലെൻസുകളുണ്ട്, ചെറിയ ചെറിയ ലെൻസുകളുണ്ട്. ഈ ലെൻസുകൾക്ക് പറയുന്ന പേര് ഒമാറ്റിഡിയ എന്നാണ്. ഈ ഓരോ ഒമാറ്റിഡിയ കോശങ്ങളും മസ്തിഷ്കത്തിൽ ഓരോ നമ്മൾ എന്ത് കാണുന്നു അതിൻ്റെ ഒരു പിക്ചർ കൊടുക്കും. അപ്പോൾ ഈ ആയിരക്കണക്കിന് ലെൻസ് ആ പിക്ചർ കൊടുത്താലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ ആയിരം ഒമാറ്റിഡിയ കോശങ്ങളെല്ലാം എടുക്കുന്ന ചിത്രം മസ്തിഷ്കം ഒറ്റ ചിത്രമായിട്ട് നേരെ ഈച്ചയ്ക്ക് കൊടുക്കുന്നു. ഇതിന് പുറമെ ഈച്ചയുടെ നെറ്റിത്തടത്തിൽ മൂന്ന് കണ്ണുകളും ഒരു ആൻറ്റിനയുണ്ട്. ഇത് കാഴ്ചശക്തി പിന്നെയും കൂടുന്നു. നോക്കി, ഇത്രയും ഈ രണ്ടിന് കണ്ണ് പുറകെ നടുക്ക് പിന്നെ മൂന്ന് കണ്ണ്. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യൻ്റെ ഈ രണ്ട് കണ്ണുകൾക്ക് പകരം ഈച്ചയ്ക്ക് എണ്ണായിരത്തിലധികം കണ്ണുകളുടെ ഒരു പവർ കിട്ടും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അതിൻ്റെ പവർ രണ്ട് കണ്ണുകൾക്ക് പകരം എണ്ണായിരം. അതുമാത്രമല്ല ഇതിൻ്റെ പ്രോസസ്സിങ് സ്പീഡെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണ് കാണുന്നത് പെട്ടെന്ന് എത്തിക്കുന്നതിനെക്കാട്ടിൽ പത്തിരട്ടി പ്രോസസ്സിങ് സ്പീഡാണ് ഇവയുടെ കണ്ണുകൾക്ക്. പക്ഷേ ഇതിനൊരു കൗതുകം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ കാണുന്നത് വെച്ചാൽ ക്ലിയർ ക്വാളിറ്റി ഉള്ള പിക്ചറല്ലേ, പക്ഷേ ഇവർക്ക് കാണുന്നത് ഇച്ചിരി ക്വാളിറ്റി കുറഞ്ഞ പിക്ചറായിരിക്കും ഈ ഒരു പ്രോസസ്സ് ചെയ്ത് എത്തിക്കുന്നത്. അതായത് നല്ല പക്ക ക്ലിയർ ആയിരിക്കത്തില്ല. അതായത് നമ്മളിപ്പോൾ ഈച്ചയെ കാണുന്ന അത്ര വ്യക്തതയൊന്നും ഈച്ചയ്ക്ക് ആ കിട്ടുന്ന നമ്മളെ ഒന്നും കാണാൻ പറ്റത്തില്ല. വ്യക്തത ഇല്ലെങ്കിലും പുള്ളിക്കാരൻ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കിട്ടുന്ന ആ ഒരു വ്യക്തത ഇല്ലാത്ത പിക്ചർ ഐഡൻറ്റിഫൈ ചെയ്ത് പുള്ളിയുടെ സ്ട്രാറ്റജി അനുസരിച്ച് പടയിൽ നിന്ന് രക്ഷപ്പെടുന്നു. പിന്നെ ഇതിൻ്റെ മെയിൻ കാര്യം മുന്നൂറ്ററുപത് ഡിഗ്രിയാണ് ഇതിൻ്റെ ഈ കണ്ണിൻ്റെ വ്യൂ. നമുക്കെന്ന് പറഞ്ഞാൽ ഒരു വൺ എയ്റ്റി ഡിഗ്രി അല്ലേ കാണത്തുള്ളൂ. ഇത് ഫുൾ റൗണ്ട് ഏരിയയും ആ വട്ടമുള്ള കണ്ണായിട്ട് തന്നെ കിട്ടും അതിന്. ഒരു സെക്കൻഡിൽ ഇരുന്നൂറ്റി അമ്പത് ഫ്രെയിംസ് ഗ്രഹിക്കാൻ പറ്റും. പക്ഷേ അത് മനുഷ്യനാണെങ്കിൽ വെറും അറുപത് ഫ്രെയിംസ് മാത്രമേ ഉള്ളൂ, സിക്സ്റ്റി ഫ്രെയിംസ്. ഈച്ചയുടെ സ്പീഡ് അറിയാമോ? നമുക്ക് ബൈക്കിൻ്റെ സ്പീഡ് പറഞ്ഞ പോലെ മണിക്കൂറിൽ ഏകദേശം ഏഴ് കിലോമീറ്റർ പെർ അവറിലാണ് ഈച്ച പറക്കുന്നത്. ഇതത്ര നിസ്സാരമാണ് നിങ്ങൾ കരുതണ്ട. കാരണം ശരീര വലുപ്പത്തിൻ്റെ മുന്നൂറ് ഇരട്ടി ദൂരമാണ് ഒരു സെക്കൻഡ് കൊണ്ട് ഈച്ച നീങ്ങുന്നത്. ശബ്ദത്തിൻ്റെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ജെറ്റ് വിമാനങ്ങൾ പോലും അതിൻ്റെ ശരീര വലി അതിൻ്റെ ബോഡി വലിപ്പത്തിൻ്റെ നൂറിരട്ടി ദൂരം മാത്രമേ സെക്കൻഡിൽ സഞ്ചരിക്കുന്നുള്ളൂ. അത് അപേക്ഷിച്ച് നോക്കുമ്പം അതിൻ്റെ ശരീര വലിപ്പത്തിൻ്റെ മുന്നൂറ് ഇരട്ടി ദൂരമാണ് ഈച്ച സെക്കൻഡിൽ നീങ്ങുന്നത്. അതുകൊണ്ടാണ് ഈച്ചയെ പിടിക്കാൻ ഇച്ചിരി പാടാണ്.
ആ സ്പീഡ് നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ ട്രിക്ക് പറഞ്ഞാൽ, ഈച്ചയെ പലരും അടിച്ചാൽ കിട്ടത്തില്ല. പക്ഷേ ഈച്ചയുടെ ഒരു ഡ്രോബാക്ക്, ഒരു ഫോൾട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ തലച്ചോറിന് ഒരു ഫോൾട്ടുണ്ട്. അത് ഈച്ചയുടെ തലച്ചോറിന് ഒരു നിമിഷം ഒരു അക്രമകാരിയെ മാത്രമേ എൻ്റെ തലച്ചോറ് പ്രോസസ്സ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഒരു കൈ കൊണ്ട് അടിക്കാൻ വന്നു കഴിഞ്ഞാൽ അത് പറന്നു പോകും. അതിന് പകരം നമ്മൾ രണ്ട് കൈയും വെച്ചിട്ട് ഈച്ചയെ അടിക്കാൻ പോയാൽ ഒരു അറുപത് അമ്പത് ശതമാനം മേളിൽ ചാൻസ് കിട്ടാൻ കൂടുതലാണ്. കാരണം അതിന് പ്രോസസ്സ് ചെയ്യാൻ പറ്റത്തില്ല രണ്ട് സൈഡിൽ നിന്നും കൈ വരുമ്പം. ഇനി അപ്പം നിങ്ങൾ ഈച്ച അടിക്കുമ്പോൾ <laughs> രണ്ട് കൈ വെച്ച് അടിച്ച് നോക്ക്, കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഈച്ചയെ അടുക്കി ഇരിക്കുകയെന്ന് മലയാളികൾ പറയത്തില്ലേ, അത് വെറുതെയുള്ള പണി, അതുകൊണ്ട് പ്രയോജനം വരുന്നു. പക്ഷേ ഇങ്ങനെ ഈച്ച അടിച്ചാൽ ഈച്ചയെ പിടിക്കാൻ പറ്റും. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കിട്ടിയിട്ടുമുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, രണ്ട് കൈ വെച്ച് അടിക്കുക. പുതിയ വീഡിയോ വീണ്ടും കാണാം. കൂടുതൽ വീഡിയോസിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. See you. ഇത്ര ഉള്ളൂ ക്ലിയർ ചെയ്യാം. ഒരു ചലനം മാത്രമേ ഡിറ്റക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ ഒരു ചലനത്തിനനുസരിച്ച് അവർ പുള്ളിക്കാരൻ നീങ്ങുന്ന ഉടനെ ഇപ്പുറ സ്ഥലത്തോട്ടായിരിക്കും നീങ്ങുന്നത്. അപ്പം നമ്മുടെ കൈ ഇപ്പുറം ഉണ്ടല്ലോ. അപ്പോൾ രണ്ട് കൈ അടിച്ചാൽ പെട്ടെന്ന് കിട്ടും.